സൗദിയിൽ ഏറ്റവും കൂടുതൽ മലയാളി സംരംഭകരുള്ള പട്ടണമാണ് ജിദ്ദ. ബിനാമി ബിസിനസ്സെല്ലാം സറണ്ടർ ചെയ്യാൻ സൗദി അറേബ്യ ആവശ്യപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ പേർ നിക്ഷേപകരായി എത്തിയതും ജിദ്ദയിൽ നിന്ന് തന്നെയാണ്. പക്ഷേ അവിടെയുള്ള സാധാരണക്കാർക്ക് പെട്ടെന്ന് പ്രൊഫഷണൽ രീതിയിലേക്ക് ബിസിനസ് മാറ്റുമ്പോൾ വലിയ വെല്ലുവിളികളുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിക്കൊടുത്ത് സാധാരണക്കാർക്ക് വേണ്ടതെല്ലാം ഒരുക്കിക്കൊടുത്ത ചരിത്രവുമായാണ് എമിറാൾഡിൻ്റെ തുടക്കം. അതിൻ്റെ സാരഥിയായ ടി എൻ പുരം നാസറാണ് അതിൻ്റെ കഥ നമ്മളോട് പറയുന്നത്. സാധാരണക്കാരുടെ പട്ടണമാണ് എക്കാലത്തും ജിദ്ദ. അവിടെ സാധാരണക്കാരായ കച്ചവടക്കാർ, വ്യാപാരികൾ, ബിസിനസ്സുകാർ എന്നിവരുടെ കൂട്ടായാണ് നാസർ ടി എൻ പുരത്തിന്റെ തുടക്കം. വെറും ലേബർ വിസയിലെത്തി വിവിധ ബിസിനസ്സുകളിലൂടെ വളർന്ന് സേവനത്തിന്റെ വഴിയിലൂടെ നീങ്ങി ഒടുവിൽ കൺസൾട്ടൻസി രംഗത്ത് പ്രമുഖരായ എമിറാൾഡ് ഗ്രൂപ്പിന്റെ കഥ.
മുപ്പത് വർഷം മുമ്പാണ് ആദ്യം വന്നത് നജ്റാൻ മന്തക്കയിലേക്കാണ്. അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. അതിനുശേഷം അവിടെ ഒത്തിരി സ്ഥാപനങ്ങളും കാര്യങ്ങളും, സ്ഥാപനങ്ങളെന്ന് ഉദ്ദേശിച്ചാൽ റെസ്റ്റോറൻറ്റുകൾ, റെഡിമെയ്ഡ് ഷോപ്പുകൾ, ഇലക്ട്രോണിക് ഷോപ്പുകൾ, മൊബൈൽ ഷോപ്പുകൾ, അങ്ങനത്തെ ഒത്തിരി സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഈ കൺസൾട്ടൻസി ഈ ആക്ടിവിറ്റിയിലേക്ക് വന്നത്. അത് കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഈ ജിദ്ദ പോലത്തെ ഭാഗത്തുനിന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ചിരുന്നു. ഈ ജിദ്ദയായിട്ട് ഞാൻ മാസം മാസം അവിടെ ഉണ്ടാവും. എല്ലാ കാലത്തും മാസത്തിലൊരു തവണ രണ്ട് തവണ ഇവിടെ വന്നു പോകാറുണ്ട്. എന്നെ വിളിക്കും, വിളിച്ചിട്ട് പല കംപ്ലൈൻറ്റുകളും പല പ്രശ്നങ്ങളും പറയും. ഞാനത് വളരെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാനത് പരിഹരിച്ച് കൊടുക്കും. പക്ഷേ അതിനുശേഷം എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ആണ് എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതും ഇവിടെ ഓഫീസിടാൻ നിർബന്ധിച്ചതും അവരാണ്.
ഈ പരിചയവും അക്കാലത്തെ ജനറൽ സർവീസ് മേഖലയിലെ പരിചയ സമ്പത്തും മൂന്ന് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ നേട്ടമായി മാറി. അന്നു മുതലേ നിയമപരവും സാങ്കേതികവും മന്ത്രാലയ തലത്തിലുള്ളതുമായ വിവിധ ഇടപെടലുകൾ ഈ ശ്രമത്തിൽ ഗുണകരമായിരുന്നു. ബിനാമി സറണ്ടർ ചെയ്യാൻ വിദേശികൾക്ക് അവസരം ലഭിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ സേവനം പ്രവാസികൾക്ക് ഗുണമായി. പതിറ്റാണ്ടുകളായി സൗദിയിൽ ബിസിനസ് ചെയ്തു പോന്ന സാധാരണക്കാർ പൊടുന്നനെയാണ് പ്രൊഫഷണൽ രീതിയിലേക്ക് മാറേണ്ടി വന്നത്. അതിന്റെ പ്രയാസം ഇപ്പോഴും പരിഹരിച്ചു വരികയാണ്. ഇതിൽ ജിദ്ദയിലെ ഭൂരിഭാഗം വ്യാപാരികളും ബിസിനസ്സുകാരും സാധാരണക്കാരായിരുന്നു. അതിൽ പലപ്പോഴും വരുന്ന അശ്രദ്ധകളെക്കുറിച്ചും ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.
സൗദിയിൽ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുക, അത് മുദാദ് വഴി പ്ലാറ്റ്ഫോം വഴി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലീഗലായ രീതി. അത് അങ്ങനെ തന്നെ ചെയ്തു പോവുക. അതുപോലെ വാറ്റ് ഓഡിറ്റിങ് അത് കറക്റ്റായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. കാരണം മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ സക്കാ ഡിപ്പാർട്ട്മെൻറ്റും നമ്മളെ സോഫ്റ്റ്വെയറൊക്കെ ആയിട്ട് ലിങ്കായി. അപ്പോൾ എത്ര പെട്ടെന്ന് ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കപ്പെടും. മാത്രവുമല്ല ഇപ്പോൾ ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ മുഹാസിബ് കാനൂനി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉത്തരം കൊടുക്കണം. അപ്പോഴേ നമ്മൾ ഓഡിറ്റ് ഫിറ്റാവുള്ളൂ. അല്ലെങ്കിൽ ഡിസ്ക്ലെയിമറോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ആയിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളുടെ കമ്പനി തന്നെ പൂട്ടി പോകാൻ പറയും, അല്ലെങ്കിൽ ഓഡിറ്റ് വീണ്ടും ഓപ്പൺ ചെയ്യും.
സൗദിയിൽ വിവിധ മേഖലകളിലേക്ക് നിക്ഷേപാവസരമുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മലയാളികൾ ഇന്നും എത്തുന്നത് സർവീസ് സെക്ടറിലേക്കാണ്. സി ആർ ലഭിച്ചാൽ ഒറ്റ ദിവസത്തിനകം കമ്പനിക്ക് വേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഇവർ പൂർത്തിയാക്കി നൽകും.
അത് കൂടുതൽ ആളുകളും മാനുഫാക്ചറിങ്ങിലേക്ക് വരുന്നുണ്ട്, അതുപോലെ സർവീസ് സെക്ടർ. ഇപ്പോൾ ഇതിനൊന്നും പ്രസക്തി ഇല്ല എങ്കിലും ഈ കൂടുതലും ഈ ട്രേഡിംഗ് ആകുമ്പോൾ അതിന് വലിയൊരു ക്യാപിറ്റലും കാര്യങ്ങളും വേണം, നല്ല ടേൺ ഓവറും അത്യാവശ്യം ടേൺ ഓവറുള്ള ആളുകൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ചെയ്താൽ മതി. അത് അല്ലാത്തവർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫാൾട്ടായി മാറും. അപ്പോൾ ഏറ്റവും കൂടുതൽ സർവീസാണ് ഞാൻ ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
സൗദിയിൽ ഓരോ സമയത്തായി നിയമങ്ങളിൽ ഭേദഗതി വരും. സാധാരണക്കാരായവർക്ക് ഇത് പ്രധാന വെല്ലുവിളിയാണ്. വൻകിട കൺസൾട്ടൻസികളുടെ സാങ്കേതിക ഭാഷയും ഇവർക്ക് വെല്ലുവിളിയായി മാറുന്നു. അവർക്ക് അവരുടെ ഭാഷയിൽ ഓരോന്നും മനസ്സിലാക്കി നൽകുന്നതാണ് എമിറാൾഡ് ബിസിനസ് കൺസൾട്ടൻസിയുടെ വിജയം.
ഓരോ പോർട്ടലുകളിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അപ്ഡേറ്റുകൾ അങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഈ അപ്ഡേറ്റിനെ പറ്റിയിട്ട് കൂടുതൽ ആളുകൾക്കും അറിയില്ല. കാരണം കൂടുതൽ കമ്പനി ഓണേഴ്സോ അല്ലെങ്കിൽ മാനേജർ എന്ന സ്ഥാനത്തിരിക്കുന്ന ആളുകളോ ഒക്കെ അവരെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കിത് ശ്രദ്ധിക്കാനോ മറ്റ് ഇതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ആളുകളാണ് നമ്മളെ വിളിക്കലും അന്വേഷിക്കലും എന്താ അതിനുള്ള പരിഹാരം എന്ന് ചോദിക്കലൊക്കെ. പിന്നെ അതുപോലെ വാറ്റ്, അതുമാതിരി ഓഡിറ്റ്, അതുപോലെ ഇത് റിന്യൂ ചെയ്യൽ, പിന്നെ അതുപോലെ ആൾ ലേബേഴ്സിൻ്റെ ഈ കാമ പുതുക്കൽ, അങ്ങനത്തെ എല്ലാ എല്ലാവിധ സർവീസും അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ബന്ധപ്പെടാറുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പല ക്ലയൻസിനും നമ്മൾ വർഷത്തിനുള്ള അഗ്രിമെൻറ്റുകളൊക്കെ ഉണ്ട്.
സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ എമിറാൾഡ് ബിസിനസ് കൺസൾട്ടൻസ് ഗ്രൂപ്പിന് ഓഫീസുകളുണ്ട്. ഒപ്പം എല്ലായിടങ്ങളിലും സേവനവും. ഇതിനു പുറമെ ജി സി സി രാഷ്ട്രങ്ങളിലും കാനഡയിലും ഗ്രൂപ്പ് സേവന സാന്നിധ്യമാണ്. പ്രീമിയം ഇക്കാമ ഗ്രൂപ്പിന്റെ ഹൈലൈറ്റ് സേവന മേഖലയാണ്.
ഇത് ഹെഡ് ഓഫീസ് ജിദ്ദയാണ്. ജിദ്ദയിൽ നിന്നാണ് കൂടുതൽ വർക്കും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളെ ക്ലയൻസ് ജിദ്ദുണ്ട്, റിയാദുണ്ട്, ദമ്മാമുണ്ട്, അങ്ങനെ ജുബൈൽ, നജ്റാൻ, ഖമീസ് മുഷൈത്ത്, പല ഈ സൗദിയിലെ പല മന്തക്കിൽ നിന്നുള്ള ക്ലയൻസുകളുണ്ട്. ഞങ്ങൾ ഇവരുടെ അക്കൗണ്ട്സിൽ കാരണം ഓഡിറ്റിംഗ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവരെ annual general service general service ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഹൈ ക്ലാസ് ആളുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് പ്രീമിയം ഇക്കാമക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ മാഷാ അല്ലാ ഈ കുറച്ച് കാലം കൊണ്ട് ഒത്തിരി അധികം പ്രീമിയം ഇക്കാമ എടുത്തു കൊടുത്ത ആളാണ്.
വന്ന ക്ലയന്റുകൾക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്ത് ഒരുക്കി നൽകിയതിന് സംതൃപ്തിയുണ്ട് ഈസി എമിറാൾഡിന്. യാത്രകളിൽ ഉൾപ്പെടെ സാങ്കേതിക തടസ്സങ്ങളിൽ മുടക്കം വരുമ്പോൾ പോലും ഒരു ഫോൺ കോളിനപ്പുറം എമിറാൾഡ് ഉണ്ടാകും.
പല ആളുകളും എന്നെ പരിചയമില്ലാത്ത ആളുകൾ എൻ്റെ അടുത്ത് വരാറ്. പക്ഷേ ഇപ്പോൾ ആ ആളുകളെല്ലാം എൻ്റെ അടുത്ത ഫ്രണ്ട്സുകളാണ്. അത് മാത്രമല്ല, അവർ ഹാപ്പിയാണ്. കാരണം പല ആളുകളും എനിക്ക് ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്തിട്ടൊന്നുമല്ല എനിക്ക് വർക്ക് കിട്ടാറ്. സാധാരണ മൗത്ത് പബ്ലിസിറ്റിയാണ് എൻ്റെത്. അങ്ങനെയാണ് എനിക്ക് കൂടുതൽ ക്ലയൻസും വരാറുള്ളത്. അത് ഇന്നും എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്ത് കാര്യങ്ങളാണ് ചെറിയ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ചെയ്ത് കൊടുക്കും. കാരണം അതിന് വേറെ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളോ മറ്റില്ല. ഞാൻ തന്നെ എൻ്റെ സിസ്റ്റത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ഞങ്ങൾ ചെയ്ത് കൊടുക്കലാണ്. പിന്നെ രാത്രി സമയങ്ങളിലോ മറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അത് പുലർച്ചെ അല്ലെങ്കിൽ ഫസ്റ്റിലോ അല്ലെങ്കിൽ നട്ടപ്പാതിരക്കാണെങ്കിലും എയർപോർട്ടിൽ ഒരാൾ കുടുങ്ങിയിട്ടാണ് വിളിക്കണമെന്ന് വെച്ചാൽ ആ സമയത്ത് ഇനി ഏത് ഭാഗത്താണെങ്കിലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്ത് കൊടുക്കുന്നത് അപ്പം തന്നെ ചെയ്ത് കൊടുക്കലാണ്. നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് ഞാൻ ഇന്നും അവരായിട്ട് പോകുന്നത്. എൻ്റെ അടുത്ത് വന്ന ഒരു ഒരു ക്ലയൻസും ഇതുവരെ അല്ലാത്തൊരു രീതിയിൽ പോയിട്ടില്ല. ഹാപ്പി ആയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു മൂന്ന് ക്ലയൻസിന് ഞാൻ ലൈസൻസ് കൈമാറി. അവർ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്.
സൗദിയിലെ തന്നെ പരിചയസമ്പന്നരായ ജീവനക്കാരും ഇവിടെയുണ്ട്. വരുന്നത് സാധാരണക്കാരായതിനാൽ നിയമപരമായ നൂലാമാലകൾ തീർക്കാനും ഇതിനാൽ വേഗത്തിൽ നാസർക്കും ഈസി എമറാൾഡിനും സാധിക്കുന്നു.